നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ സ്റ്റൈൽ ഉണക്കപ്പയർ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ഇതുപോലെയൊന്ന് പരീക്ഷിച്ച് നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഉണക്കപ്പയർ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കപ്പയറാണ്. ഇതിനെ ഞങ്ങൾ ഉണക്കപ്പയർ എന്ന് പറയും, വൻപയർ എന്ന് പറയുന്നവരുണ്ട്. ഇത് ഞാനൊരു ആറ് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത ഉണക്കപ്പയറാണ് കേട്ടോ. ഈ കുതിർക്കാതെയും ഉണക്കപ്പയർ നമുക്ക് കറി വെക്കാം, പക്ഷെ കൂടുതൽ വിസിൽ വരണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഉണക്കപ്പയർ വേവിക്കുമ്പോൾ ഈ പയറിന് മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു വിസിൽ, ഒരു വെയിറ്റ് ഇട്ടിട്ട് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു വിസിൽ കൂടി വരുത്തും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. കുക്കർ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ കുക്കറിൽ നിന്ന് ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയുമാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ വേറൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ കുറച്ച് വേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൽ എൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് നന്നായിട്ട് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉള്ളിയുടെ രുചിയാണ് ഈ മെഴുക്ക് പുരട്ടിയുടെ ഏറ്റവും ടേസ്റ്റുള്ള ഒരു കണ്ടന്റ് കേട്ടോ. ഇപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ആയി വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പക്ഷേ നമ്മളിവിടെ ചതച്ച മുളക് ചേർക്കുന്നുണ്ടെങ്കിലും ഞാൻ ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, കുക്കറിൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും വേറൊരു മറ്റൊരു വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേവിച്ചതാണ്. കണ്ടോ, നന്നായിട്ട് പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയും അതുപോലെ തന്നെ മുളക് എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ പയറിലെ വെള്ളം ഒന്ന് മാറ്റിയിട്ടാണ് ചേർക്കുന്നത്. പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല രുചിയുള്ള ഒന്നാണ് ഈ മെഴുക്ക് പുരട്ടി കേട്ടോ. ഇതിന് ഞങ്ങൾ തൃശ്ശൂർക്കാർ ഇതിന് പറയുന്നത് ഉണക്കപ്പയർ കുത്തിക്കാച്ചിയതെന്നൊക്കെയാണ് കേട്ടോ. ചിലർ ഉണക്കപ്പയർ താളിച്ചത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ് ഈ ഉണക്കപ്പയർ താളിച്ചത് അല്ലെങ്കിൽ ഉണക്കപ്പയർ മെഴുക്ക് പുരട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. കുറച്ച് നേരം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് ഉപ്പ് പാകത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. എനിക്ക് ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.